Hi, good morning.
Hi, good morning.
അയ്യോ, ഇന്നലെ രാത്രിയിൽ നേരത്തെ കിടന്നുറങ്ങിയിട്ട് നേരത്തെ എണീറ്റിട്ട് ഈ ബീച്ചിൻ്റെ ഭംഗി ആസ്വദിക്കണം എന്ന് ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മുടെ പ്ലാനിങ്ങിലും കണക്കൂട്ടലുകളൊക്കെ ഇന്നലെ തെറ്റി തകിടം മറിഞ്ഞ ദിവസമായി പോയി.
കൊച്ച് കൊച്ചിന് നാല് പ്രാവശ്യം എണീറ്റ് അല്ലേ?
അതെ, ഒരിക്കലും ഇല്ലാത്ത രീതിയിലുള്ള പാലുകുടിയായിരുന്നു ഇന്നലെ അവള്.
പാല് കുടിച്ച് വാളും വെച്ചു.
ആ, ഇന്നലെ ഇത്ര എപ്പോഴൊക്കെയായിരുന്നു നമ്മൾ?
നമ്മള് പത്ത് പത്ത് മണിയായപ്പോ കിടന്നു.
ഒമ്പത്, പ പതിനൊന്ന്, പന്ത്രണ്ടര, രണ്ടര, എല്ലാം ഒരു രണ്ട് മണിക്കൂർ കൂടുമ്പോൾ അവൾ എണീക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ഉം. പിന്നെ കീ കീ കീന്ന് ശബ്ദം കേൾപ്പിക്കുകയൊക്കെ ആയിരുന്നു.
അത് ആ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഗ്യാസ് ഓട്ടാൻ വേണ്ടി തോളത്ത് കിടത്തി ഒന്ന് കുലുക്കിയതാ, ഇതേ പോണു ബൊം എന്ന് പറഞ്ഞൊരു സാധനം. പിന്നെ കട്ടിലും ബെഡും കട്ടിലും ബെഡും എല്ലാം തൂത്ത് വൃത്തിയാക്കേണ്ടി വന്നു.
എന്നിട്ട് ഞാൻ പോയി കുളിച്ചു നിന്നിട്ട്
ഇപ്പം രാവിലെ അതിരാവിലെ എണീറ്റ് സൂര്യൻ ഉദിച്ചു വരുന്നതിന് മുമ്പ് ഇവിടെ വന്നിരുന്ന്, ആ ഇന്നലെ അസ്തമിച്ച ഇവിടെയല്ലേ, രണ്ട് ദിവസമായി പോയി.
സൂര്യൻ അവിടുന്ന് കേട്ടോ ഉദിച്ചു തന്നെ. ആ എന്തോ ഉദയോ അസ്തമയോ ഒക്കെ ചില ആ, അങ്ങനെ സൈഡ് മാറും.
ആ ആ
പക്ഷെ കടലിൽ നിന്ന് ഉദിച്ചു വരുന്ന കാണാനാ ഒരു ഭംഗി.
ആ ഇനി സൂര്യനോട് നമുക്ക് കാണുമ്പോൾ പറഞ്ഞു നോക്കാം കേട്ടോ, കടലിൽ നിന്ന് ഉദിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇപ്പോൾ ഇപ്പോൾ സമയം ഏഴ് മണി. ഇപ്പോൾ വന്നപ്പോഴത്തേക്കും രാവിലെ വേലി ഏറ്റമാണോ വേലി ഇറക്കമാണോ? വേലി ഏറ്റമാണെന്ന് തോന്നുന്നു. നല്ല അടിച്ചടിച്ച് കയറി കയറി വരുന്നുണ്ട്.
എല്ലായിടത്തും തൂത്തടിച്ചോണ്ട് പോവും അവിടെ.
ഇന്നലെ ഇത്രയും സ്ട്രോങ് അല്ലായിരുന്നു. രാവിലെ ഇവിടെ ഇരിക്കുമ്പോൾ നല്ല രസമായിട്ട് കാഴ്ചകളൊക്കെ കാണാനായിട്ട്.
ഇവിടെ നല്ല ആഴം കാണൂല്ലേ?
ആഴം നോക്കുന്നുണ്ടോടാ?
വേണ്ട
ഏ വേണമെങ്കിൽ ആഴമൊക്കെ നടന്നിട്ട് പോരെ.
വേണ്ട.
ഇത്രയും ആഴമുണ്ട്, ഇത്രയുണ്ട്, ഇത്രയുണ്ട്, പിന്നെ ഇത്രയും കൂടെ ഉണ്ടെന്നല്ലേ. രാവിലെ ഇതിലെ വള്ളക്കാരൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഡാഡി പറഞ്ഞിട്ടുണ്ടല്ലോ, ഡാഡി രാവിലെ അങ്ങോട്ട് അങ്ങ് അവിടെ നടക്കാൻ പോയി. അവിടെ വള്ളക്കാർ കുറേ ആൾക്കാരുണ്ട്. രാവിലെ മീൻ പിടിച്ചുകൊണ്ട് വന്നിട്ട് വലയിൽ നിന്ന് മാറ്റുന്നുണ്ടെന്ന് പറഞ്ഞു അവിടെ.
അപ്പൊ അവര് രാത്രി പോയോ?
ആ രാത്രി ഒമ്പത് മണിയാകുമ്പോൾ പോയിട്ട് വെളുപ്പിനൊരു ആ ഈ ഒരു സമയമാകുമ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്ക് അവർ മീനൊക്കെ വിൽക്കാനായിട്ട് മാർക്കറ്റിൽ പോയിട്ടുണ്ടാവും.
ഉം.
ശരിയല്ലേ? മീൻ രാവിലെ കിട്ടിയെങ്കിലല്ലേ വീട്ടുകാർക്കെല്ലാം കറി വെക്കാൻ പറ്റുള്ളൂ. പിന്നെ മീൻ രാത്രിയിലായിരിക്കും കൂടുതൽ കിട്ടുന്നതെന്ന് തോന്നുന്നു അല്ലേ?
മീൻ രാത്രിയിലെല്ലാം ഉറങ്ങുമായിരിക്കുമല്ലോ, അപ്പൊ വലക്കറ എളുപ്പമുണ്ടാവും.
മീൻ ഉറങ്ങുമോ?
ഏ?
മീൻ ഉറങ്ങുമോ?
അതെന്നാ മീൻ ഉറങ്ങിയാ എന്താ
കണ്ണടച്ചിരുന്ന് ഉറങ്ങുമോ?
ഇങ്ങനെ?
ആന ഉറങ്ങുമോടാ?
ആന ഉറങ്ങും. നമ്മൾ ഇന്നാളെ വയനാട് നിന്ന് ഇറങ്ങിയപ്പോ ഒരാന നിന്ന് ഉറങ്ങുവാന്ന് പറഞ്ഞില്ലേ?
ആ അത് ശരിയാണല്ലോ. ആ ആന നിന്നല്ല ഉറങ്ങണം, ആന കിടന്നുറങ്ങുമോ?
പിടിയാന കിടന്നുറങ്ങുമായിരിക്കും.
അല്ല, ആന കിടക്കാറില്ല, അങ്ങനെ എന്തൊക്കെ ഇല്ലേ?
ഉം.
അതിനെന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ മാത്രമേ കിടക്കുള്ളൂ, അല്ലെങ്കിൽ ഫുൾ ടൈം നിൽക്കുമല്ലോ, നിന്ന് തന്നെ ഇരിക്കണമെന്ന് എവിടെയോ കേട്ട മാതിരി.
എനിക്കറിയില്ല. അങ്ങനെ
നമുക്ക് നടക്കാൻ പോയാലോ?
ശരി, ഇരിക്ക, എന്നിട്ട് നടക്കാൻ പോ. എന്നാ നേരം വെളുത്ത് വെളുത്ത് വരാം.
ഇരുന്ന് കഴിഞ്ഞിട്ട്
അങ്ങോട്ട് പോയി കഴിഞ്ഞാലോ?
അപ്പത്തേക്കും മേലാവും.
ഇന്നലെ നമ്മള് മറ്റേ സ്ഥലം.
അങ്ങോട്ട് അങ്ങോട്ട് നമ്മൾ ഇന്നലെ പോയില്ല, പോയി നോക്കാം അങ്ങോട്ട്.
ഉം. പക്ഷെ അങ്ങോട്ടേക്ക് വഴിയില്ലാന്ന് തോന്നുന്നു.
ഈ പാറ പാറക്കല്ല് കുറേ കിട്ടുന്നുണ്ടാവും.
ഉം.
നമ്മളെ ബാക്കിൽ നമ്മുടെ പ്രോപ്പർട്ടി നോക്കി. ഇന്നലെ നമ്മളിവിടെയായിരുന്നു കേട്ടോ നമ്മുടെ സ്റ്റേ കാര്യങ്ങളെല്ലാം. സീ ബ്രീസ് ഹോം സ്റ്റേ എന്നാണ് ഇതിൻ്റെ പേര്. എയർ ബി എൻ ബിയിലുണ്ട്. ഗൂഗിൾ മാപ്പിലൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ, ഞാൻ ഗൂ ഈ സ്ഥലം കണ്ടുപിടിച്ച് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പ് എടുത്തു.
ഏ
അതിന് ഏകദേശം ബീച്ചിൻ്റെ സൈഡിലോട്ട് വന്നു. എന്നാ മീ
ആ എണീറ്റോ?
ഈ ബീച്ചിൻ്റെ സൈഡ് നോക്കി അതിൻ്റെ അകത്ത് മാപ്പൊന്ന് സൂം ചെയ്ത് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് നമുക്ക് ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, പെട്രോൾ പമ്പ് അങ്ങനെ സെലക്ട് ചെയ്യുന്ന ഓപ്ഷൻ ഉള്ളത്. അതിനകത്ത് റെസ്റ്റ് ഹോട്ടൽസ് സെലക്ട് ചെയ്തപ്പോൾ കിട്ടിയതാണ്. അങ്ങനെയാണ് ഈ സാധനം കിട്ടിയത് കേട്ടോ. അപ്പോൾ അവരുടെ നമ്പർ എടുത്തു, വിളിച്ചു. രണ്ട് റൂമിനും കൂടെ ആയേക്കുന്ന റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറായിരം രൂപയാണ്. അപ്പോൾ സീ ബ്രീസ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി, ഈ ലൊക്കേഷൻ കിട്ടും. നമ്മൾ താമസിച്ച് ബാക്കിൽ താമസിക്കാൻ പറ്റും. ഒരു മൂന്ന് ഫ്ലോറാണ്. ഏറ്റവും ടോപ്പിലത്തെ ഫ്ലോറ് ബുക്കായി പോയായിരുന്നു. പിന്നെ എൻ്റെ നടുക്കത്തെ ഫ്ലോറ്, പിന്നെ ഏറ്റവും താഴത്തെ ഫ്ലോറ്. അപ്പോൾ ഇതുപോലെ അടിപൊളി വിശേഷങ്ങളൊക്കെ വീണ്ടും കാണാം. ബൈ.
ബൈ.
അതിനു മുമ്പായിട്ട് അഡ്വഞ്ചർ കപ്പിളിലേക്ക് സ്വാഗതം ചെയ്തില്ലല്ലോ, എപ്പോഴും മറന്നുപോണ കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, ബൈ.
ബൈ.